തൃശൂരിൽ ഗർഭിണി ഭർതൃ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ. വെള്ളാങ്ങല്ലൂർ കാരുമാത്ര നെടുങ്കോണം വലിയകത്ത് നൗഫലിന്റെ ഭാര്യ ഫസിലയാണ് മരിച്ചത്. നൗഫലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർക്ക് പത്ത് മാസം പ്രായമുള്ള കുട്ടിയുണ്ട്. ഭർത്താവ് ഉപദ്രവി ഉപദ്രവിച്ചിരുന്നുവെന്ന് ഫസില പറയുന്ന വാട്സാപ്പ് ചാറ്റുകളും പുറത്തായി. മുമ്പും യുവതിക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് കുടുംബം പ്രതികരിച്ചു.
എന്നോട് വന്നേ പിന്നെയാണ് നമ്മളിതൊക്കെ വിശേഷമായിട്ട് അറി എല്ലാം അറിയണേ. അപ്പോൾ പയ്യൻ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അവിടെ വെച്ചൊരു ചെറിയ അടിപിടി ഉണ്ടായിരുന്നു. കുടുംബക്കാർക്കുള്ള വിഷമം കൊണ്ട് ഇതോ സംസാരിച്ച് പോകുമ്പോൾ പറഞ്ഞ വാക്ക് അവർക്ക് പറ്റിയില്ല. അപ്പോൾ അതിൽ ആണ് പിന്നെ പോലീസ് വന്ന് അവനെ കൊണ്ടുപോയത്. ഇതുവരെയാണ് അത് അറിയുന്നത്. ഇനി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് വിവരങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് ഇവൻ ഇവനെ വെച്ച് സംസാരിച്ച് പോകുമ്പോൾ പറഞ്ഞു, ഞാൻ ചവിട്ടി എന്ന് ഇവൻ പറഞ്ഞത് പറയണത്, ഞാൻ ദൃക്സാക്ഷിയല്ല. ചെറിയ ചെറിയ കുടുംബ എല്ലാ വീട്ടിലുണ്ടാവുന്ന ഇഷ്യൂസ് ഉണ്ടായിരുന്നു. രണ്ട് മാസം മുമ്പ് ചെറിയ ഇഷ്യൂസ് ഉണ്ടായപ്പോൾ മറ്റേ റഷീദ് എന്ന് പറഞ്ഞ കുട്ടി പെൺകുട്ടിയുടെ വാപ്പ ഞാനങ്ങോട്ട് വന്ന് സംസാരിക്കണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, മോള് പറഞ്ഞു വേണ്ട, വാപ്പയും ഉമ്മയും വന്നു കഴിഞ്ഞാൽ ഒരു ഇഷ്യൂസ് ഇവിടെ ഉണ്ടാക്കണ്ട, അപ്പോൾ ഏതെങ്കിലും സോൾവ് ചെയ്താണ് പോ ഞങ്ങൾ പോയിക്കൊണ്ട് ഞാനങ്ങനെ പിടിച്ച് നിന്നുകൊണ്ട് എന്നാണ് ആ കുട്ടി പറഞ്ഞതെന്ന് പറയണം. അതെന്ത് വിഷയമാണെന്ന് ഇതിൽ നടന്നേക്കണം എന്താണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് മരിച്ച കുട്ടിക്കും അവർക്കൊരു മൂന്ന് പേർക്ക് അറിയുള്ളൂ.